എന്റെ അമ്മേ, അയ്യോ,
ഓടുവന്നോ?
നിങ്ങൾക്ക് ആള് തെറ്റി, ഞാൻ സത്യവാനല്ലേ?
എന്നോട് കളിക്കരുത്, ഞാൻ മഹാപെശകയാണ്.
അത് മോഹൻ കണ്ടാൽ അറിയാ പൈസ കാണുന്നത്. എന്നെ ഓടിക്കരുത്, ഞാനൊരു പാവാ. ഓട്ടോ വിട്ടോ. അങ്ങനെ ഒരു പെശക് തീർന്നു കിട്ടി. പോട്ടെ വണ്ടി.
ജയ് ലേഡീസ്,
ജയ് ലേഡീസ്,
ജയ് ലേഡീസ്,
ജയ് ലേഡീസ്.
സ്ത്രീ ദേവതയാണ്, അവൾ അമ്മയാണ്, കാമുകിയാണ്, ഭാര്യയാണ്, മകളാണ്. ഇത് മാത്രമല്ല സ്ത്രീ. ജാൻസി റാണിയും ഇന്ദിരാഗാന്ധിയും സ്ത്രീകളാണെന്ന് നമ്മൾ ഓർക്കണം. പുരുഷവർഗത്തിന് ചവിട്ടി മെതിക്കാനുള്ളതല്ല സ്ത്രീ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ലേഡീസ്.
ഇനി അവൻ രക്ഷപ്പെടില്ല.
Well done.
ആ പോവാം, മാറ്റ്.
പോവാം പോവാം. ആ മാറ്റി.
ആ ഇത് പിടിച്ചേ. ആ ബാലൻസ് പോയി, പിടിച്ചോ.
ഏ മാല ഊരിക്കോ, മാല ഊരിക്കോ, ഏറ്റുകൂടി.
ഓ എന്തൊരു മാലയത്.
ഓ വാ വാ വാ, ഷാള്.
അയ്യോ ഉദ്ഘാടന സമയമായി, വേഗം കയറിക്കോ.
ഉദ്ഘാടനത്തിനൊക്കെ ഇത്തിരി വൈകി ചെന്നാലേ വെയിറ്റ് ഉണ്ടാവുള്ളൂ. ആ
എടാ കൺട്രോൾ കിട്ടുന്നില്ല.
അതിന് സാറ് രാവിലെ മദ്യപിച്ചോ? അയ്യോ അയ്യോ അയ്യോ.
Hello, degree Govindan speaking.
ഓ, നിങ്ങളാണോ ടിവിയിലും പത്രത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന Advocate Lakshmanan ലേഡീസ് ഒള്ളി?
അതെ,
പക്ഷെ കണ്ടാ പറയൂലട്ടോ, ഒരു വശപ്പശക ലക്ഷണം.
ഇതേനൊന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ?
ഇതെന്റെ ഭാര്യ സുമലത, ഇവിടുത്തെ സിസ്റ്ററാ, സാറിന്റെ ഫാനാ.
നമസ്കാരം.
നമസ്തേ.
ഞാനടക്കം അവള് പെട്ടിയെടുത്ത് അങ്ങോട്ട് വരാനൊരുങ്ങും. ഒരു പരുവത്തിൽ അവളെ ഞാൻ തിരിച്ചു കൊണ്ടുവരുന്നത്.
ചുമ്മാ പറയുന്നു സാറേ.
നിങ്ങളൊരു ഡൈവോഴ്സ് സ്പെഷ്യലിസ്റ്റ് അല്ലേ? ഞാൻ ഒരു ഹാർട്ട് സ്പെഷ്യലിസ്റ്റാ. പണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അതിവിദഗ്ധമായി 7 ഹാർട്ട് ഓപ്പറേഷൻ പൂർത്തിയാക്കി.
പക്ഷേ പേഷ്യന്റ് ഏഴും അടിച്ചുപോയി സാറേ.
പിന്നെ അവിടെ നിക്കക്കള്ളിയിലുണ്ടായപ്പോ ഡോക്ടർ കുഴിത്തറ സുഗുണൻ MBBS board കൊടുത്തുണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഇതൊന്നും ഇവിടുത്തെ നാട്ടുകാർക്ക് അറിയില്ല കേട്ടോ. അപ്പോഴേ സാറിന്റെ ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഇല്ല, എനിക്ക് ഹാർട്ടേ ഇല്ല.
ഹാർട്ടില്ലെന്നാ? ഇല്ലേ?
അങ്ങനെയാണ് ശത്രുക്കൾ പറയുന്നത്.
ദേ ആ പേഷ്യന്റ് എന്തോ ചോദിക്കുന്നു.
സുമു, ആ പേഷ്യന്റ് പൈനാപ്പിൾ ജ്യൂസ് കൊടുക്കാൻ ടൈമായി, ചെല്ലൂ.
Yes doctor.
ജ്യൂസ് വന്ന്.
ഏ?
ഇത് നന്നാക്കി തന്നെ ഇരിക്കട്ടെ. കടിക്കണം കടിക്കണം പന്നി. ആ
ദേ ഈ പേഷ്യന്റ് പിന്നെ എന്തോ ചോദിക്കുന്നു.
ഇത്ര പെട്ടെന്ന് അകത്ത് കയറ്റിയാ? സുമലതേ, അടുത്ത ക്യാരറ്റ് ജ്യൂസ് കൊടുക്കൂ.
ഓ, രണ്ടും കൂടി മിക്സ് ആവോ. ഓക്കെ.
ദേ വീണ്ടും വിളിക്കുന്നു.
ആ, ഇപ്പൊ വരാം. ഇനിയിപ്പൊ കുടിക്കണ്ട നേതാവേ, ഒന്നിനും രണ്ടിനും ഒക്കെ പോണോന്ന് തോന്നുന്നു.
നേതാവോ?
ആ, ഒരു ലോക്കൽ നേതാവ് ഭക്തവത്സലൻ ഏതോ പരമനാരികൾ ഇപ്പൊ ഇരുപത്തിലാക്കി. ഇനി 2 മണിക്കൂർ കഴിഞ്ഞിട്ട് തരാന്നേ.
ഡോക്ടറെ, ഇത് പണിയാവും. മുഖം കണ്ടിട്ട് ഇയാൾക്ക് ഒന്നിനോ രണ്ടിനോ പോണോന്നാണ് തോന്നുന്നത്.
അയ്യേ, അത് എന്നോട് പറഞ്ഞാ പോരെ? ഇപ്പൊ ശരിയാക്കി തരാം. ഇനിയും താമസിച്ചാ ശരിയാവൂല.
അയ്യോ, അതിനെനിക്കൊന്നും പറ്റിയില്ലല്ലോ.
നിറയെ ഫ്രൂട്ട്സ് ആണല്ലോ.
സാറിന് എന്തെങ്കിലും പറ്റിയ പിന്നെ ഞങ്ങളെ ആര് നോക്കും?
അതിനല്ലേ ഞാനുള്ളത്.
അയ്യടാ, പോണ കരിക്കട്ടെ.
കരിക്കട്ട നിന്റെ അച്ഛൻ.
ഞങ്ങളുടെ നെഞ്ചെരിയുന്ന ഞങ്ങൾക്ക് അറിയും അല്ലേ?
കരിക്ക് കുടിക്ക് സാറേ, കുടിക്ക്.
ഡോക്ടറെ, ഇത് പണിയാവും. മുഖം കണ്ടിട്ട് ഇയാൾക്ക് ഒന്നിനോ രണ്ടിനോ പോണോന്നാണ് തോന്നുന്നത്.
അയ്യേ, അത് എന്നോട് പറഞ്ഞാ പോരെ? ഇപ്പൊ ശരിയാക്കി തരാം. ഇനിയും താമസിച്ചാ ശരിയാവൂല.
എനിക്ക് സഹിക്കാൻ വയ്യേ.
അയ്യോ, അതിനെനിക്കൊന്നും പറ്റിയില്ലല്ലോ.
നിറയെ ഫ്രൂട്ട്സ് ആണല്ലോ.
സാറിന് എന്തെങ്കിലും പറ്റിയ പിന്നെ ഞങ്ങളെ ആര് നോക്കും?
അതിനല്ലേ ഞാനുള്ളത്.
അയ്യടാ, പോണ കരിക്കട്ടെ.
കരിക്കട്ട നിന്റെ അച്ഛൻ.
ഞങ്ങളുടെ നെഞ്ചെരിയുന്ന ഞങ്ങൾക്ക് അറിയും അല്ലേ?
കരിക്ക് കുടിക്ക് സാറേ, കുടിക്ക്.
സിസ്റ്റർ, സിസ്റ്റർ, കട്ടം മാറ്റരുത്. ആ മുഖം കണ്ടാൽ അറിയാം. കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ആ സുമു,
എന്താ ഡോക്ടർ?
ജ്യൂസ് കൂടുതൽ കുടിച്ചിട്ടാവും. ഇന്നത്തേക്ക് എന്തായാലും കട്ടം മാറ്റണ്ട.
കഴിക്ക് സാറേ, കഴിക്ക്
മതി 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 മതി, വേണ്ട മതി.
സാറേ. ഓ എന്റെ ദൈവമേ.
എനിക്ക് തൃപ്തിയായി. നിങ്ങളുടെ ഈ അഗാധമായ സ്നേഹത്തിന്റെ മുന്നിൽ എന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോകുന്നു, അധരം വിതുമ്പിപ്പോകുന്നു. ഒരു ശക്തിക്കും ഇനി ലക്ഷ്മണനെ അധിക നാൾ തളച്ചിടാനാവില്ല.
മുരുകാ, ഞങ്ങൾ ലക്ഷ്മണൻ വക്കീല് സുഖമായാൽ വെട്ടി വേലായുധാ ഞങ്ങൾ നേർച്ചക്കാവടി എടുത്തോളാമേ.
ഈ നിൽക്കുന്ന ഡോക്ടർ സുഗുണൻ എത്ര ക്രൂരനും പിശാചിന്റെ അവതാരവുമാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇയാൾ നടത്തിയ 7 ഹാർട്ട് ഓപ്പറേഷനിൽ 7 പേരും കൊല്ലപ്പെട്ടത് അബദ്ധത്തിലല്ല, മനഃപൂർവ്വം സാഡിസ്റ്റായ ഈ പ്രതി കൊലപ്പെടുത്തി ആനന്ദിക്കുകയായിരുന്നു എന്നുള്ള സത്യം ഒരിക്കൽ കൂടി കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എന്റെ കക്ഷി സുമലതയുടെ ജീവൻ രക്ഷയോർത്ത് ഈ ഡൈവേഴ്സ് എത്രയും പെട്ടെന്ന് അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുന്നു. That's all your honour.
ഇത് വിശ്വസിക്കരുത് your honour. എന്റെ കക്ഷി ഒരു പാറ്റയെ പോലും കൊന്നിട്ടില്ല. സത്യം. അമ്മേണ.
Order, order. Doctor Sugunan ഒരു സാഡിസ്റ്റ് ആണെന്ന് ബോധ്യപ്പെട്ട ഈ കോടതി സുമലതയ്ക്ക് ഡൈവോഴ്സ് അനുവദിച്ചിരിക്കുന്നു.
ഇന്നും അവൻ ജയിച്ചു. എടാ,
ഏട്ടാ,
നീ പൂജാമുറിയിൽ തന്നെ ആയിരുന്നല്ലേ?
അതെ.
നിന്റെ പ്രാർത്ഥന ഫലിച്ചു. ഈ കേസിലും നിന്റെ ഏട്ടൻ വിജയിച്ചു മോളെ. അഡ്വക്കേറ്റ് ലക്ഷ്മണൻ ഓരോ കേസ് വിജയിക്കാനും സ്വന്തം പെങ്ങള് പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണെന്ന് പുറം ലോകത്തിന് അറിയില്ലല്ലോ.
ഓരോ കേസിലും ലക്ഷ്മണ വക്കീൽ വിജയിച്ചു എന്ന് കേൾക്കുമ്പോ സന്തോഷമുണ്ട്. പക്ഷേ ഏട്ടൻ ജയിക്കുമ്പോ തോൽക്കുന്ന ഒരാളുണ്ട് ഇവിടെ.
അതേടി, തോൽവികൾ ഏറ്റുവാങ്ങാൻ ഈ പ്രഹ്ലാദന്റെ ജീവിതം പിന്നെയും ബാക്കി. നിനക്ക് ചോറിവിടെ, കൂറവിടെ. അല്ലടി, നിക്കടി അവിടെ. എടി, നിന്റെ ചേട്ടനെ കൊണ്ട് തന്നെ നിന്റെ കെട്ടുതാലി ഞാൻ മുറിക്കുമടി. എടി, ഈ പ്രഹ്ലാദൻ കോടതിയിൽ മാത്രമേ തോറ്റിട്ടുള്ളൂ. ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ വിജയിച്ചിട്ടില്ല. അത് നിനക്കറിയോ? എടി, നിന്നെ കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരേ സിംഹമാടി ഞാൻ.
അങ്ങനെയൊക്കെ പറയാമെങ്കിലും ചേട്ടൻ പാവാന്ന് എനിക്കല്ലേ അറിയൂ.
പാവോ, അത് ഉറങ്ങുമ്പോ. എടി, നിന്നെ ഞാൻ ഒരു ദിവസം ലക്ഷ്മണരേഖ കടത്തുമെടി. തുനിഞ്ഞിറങ്ങിയ എന്നെ നിനക്കറിയില്ല.
ഇനിയിപ്പോ കൊന്നാലും വേണ്ടില്ല, ചേട്ടനെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. ഒരു പട്ടിയെ പോലെ വേണമെങ്കിലും ഞാൻ ഈ കാൽക്കിൽ കിടന്നോളാം.
പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, നീ ഇന്ന് പട്ടിക്ക് ചോറ് കൊടുത്താടി?
ആ, കൊടുത്തു.
കൊടുത്തോ? എന്നാ പോയി ഒന്നോടെ കൊറി. നിക്കടി ഇവിടെ, ഇനി പൊക്കോ.
അപ്പൊ അനുസരണ ഉണ്ട്. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളാത്തവനാണെന്ന് ഇവൾക്ക് ബോധ്യായാൽ എന്നെ പോലുള്ള ഭർത്താക്കന്മാരുടെയൊക്കെ പുറത്ത് ഇവളുമാരെ തിരിച്ചു കുതിര കയറും. അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല.